സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമൻ നാരായണീയത്തിൽ നമ്മൾ ഏഴ് ശ്ലോകമാണ് പതിനഞ്ചാം ദശകത്തിൽ പറഞ്ഞു വെച്ചത്. കപിലോപദേശത്തിൽ ജീവൻ മരണശേഷം ഏതെല്ലാം അവസ്ഥകളെ പ്രാപിക്കുന്നു എന്നുള്ള കാര്യമാണ് യുവതി ജഡര ഖിന്നോ എന്നുള്ള ശ്ലോകത്തിൽ പറഞ്ഞത്. അതായത് ഇനി രണ്ട് തരത്തിലാണ് മരണശേഷം ജീവൻ പ്രയാണം ഉണ്ടാവുന്നത്, ജീവൻ്റെ പ്രയാണം ഉണ്ടാവുന്നത് എന്ന് കാണിച്ചിരിക്കുകയാണ് അടുത്ത ശ്ലോകത്തിൽ. പിതൃസുര ഗണയാജി ധാർമ്മികോ യോ ഗൃഹസ്ഥ സച നിപതതി കാലേ ദക്ഷിണാദോപഗാമി മയി നിഹിതം അകാമം കർമ്മ ദൂതപദാർത്ഥം കപിലതനുരിതിത്വം ദേവഹൂത്തേ നിഗാതി. പലതും ഓരോ അധ്യായങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് പത്തോ നാൽപ്പതോ നാൽപ്പത്തിരണ്ടോ ശ്ലോകങ്ങളടങ്ങിയ അധ്യായത്തിനെ മൂന്ന് വരിയിലാണ് ഒതുക്കിയിരിക്കുന്നത്. അപ്പം ആ സംഗ്രഹത്തിൻ്റെ കഴിവെന്ന് ആലോചിച്ചാൽ പ്രത്യേകം തന്നെയാണ് മേപ്പത്തൂരിൻ്റെ. കപിലതനുരിതിത്വം ദേവകുത്തി നിഗാതി എന്നുള്ളത് എല്ലാറ്റിലും കോമൺ ആയിട്ടുള്ളതാണ്. അപ്പം മൂന്ന് വരിയായി, ശ്ലോകത്തിൽ നാല് വരിയാണെങ്കിലും മൂന്ന് വരിയാണ് ഒരധ്യായത്തിലത്തെ വിഷയം സംഗ്രഹിക്കാനെടുത്തിരിക്കുന്നത്. ഇങ്ങനെ അദ്ദേഹത്തിന് തന്നെ കഴിയുള്ളൂ എന്നാണ് പണ്ഡിതന്മാരുടെ അഭിപ്രായം. ഇത്ര ചുരുക്കി ഇങ്ങോട്ട് കൊണ്ടുവരിക ഒരുപാട് ഉള്ള വിഷയങ്ങൾ. അപ്പോൾ ഇവിടെ പുനരപി ജനനം പുനരപി മരണം പുനരപി ജനനീ ജഠരേ ശയനം എന്നുള്ളതാണ്. പുനരപി ബദ മുഖ്യത്തേവ താരുണ്യകാലേ, വീണ്ടും ജനിക്കണു വീണ്ടും മരിക്കണു. ആ ചെയിൻ ബ്രേക്ക് ചെയ്യണം. ബ്രേക്ക് the chain എന്ന് തന്നെയാണ് ഇന്നത്തെ ആൾക്കാർ പറയണത്. ചെയിന് വേറെ, പണ്ടത്തെ ആൾക്കാർ പറഞ്ഞ ചെയിന് വേറെ എന്ന് മാത്രം. ബ്രേക്ക് the chain, ആ ചെയിനെ നമ്മളെന്തായാലും ബ്രേക്ക് ചെയ്താൽ ദുഃഖത്തിന് അന്ത്യമുണ്ടാവുള്ളൂ. ഇപ്പം പുനർജന്മം ഉണ്ടാകുന്ന മാർഗവുമുണ്ട്, പുനർജന്മം ഉണ്ടാവാത്ത മാർഗവും ഉണ്ട്. അതിനെ ഇവിടെ വേർതിരിച്ചു പറഞ്ഞാൽ പിതൃസുരഗണയാചി ധാർമ്മികോ യോ ഗൃഹസ്ഥ സജതിപതതി കാലേ ദക്ഷിണാധോപഗാമി. പുനർജന്മം ഉണ്ടാകുന്ന മാർഗത്തെയാണ് ഇപ്പം നേരത്തെയും പറഞ്ഞത് ഇവിടെയതെ.
അതായത് ഈ ഭജനവിധിയെ പറ്റി പറയുമ്പോൾ ഏതൊരാളാണ് പിതൃക്കളെ അല്ലെങ്കിൽ രാക്ഷസന്മാരെ, ഭൂതഗണങ്ങളെ, തമോ ഗുണമൂർത്തികളെ ഇങ്ങനെയൊക്കെ കണ്ട് ആരാധിക്കുന്നത്? പല ആരാധനയുണ്ട് നമുക്ക്. താമസമുണ്ട്, നീച ഉപാസനയുണ്ട്. ഇവരൊക്കെ പുനർജന്മത്തെ പ്രാപിക്കും എന്നാണ് പറയണത്. പിതൃക്കളെ അതിൽ പെടുത്തിയോ? ഇവിടെ ഇപ്പം അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അതെന്താണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഈ ശരീരം വെടിഞ്ഞാൽ ഭാഗവതത്തിൽ തന്നെ പല ദിക്കിലും, ആ ഭാഗവതം എന്നല്ല നമ്മുടെ ശാസ്ത്രത്തിൽ പറയണു, ഈ ആത്മാവ് പരമാത്മാവും ഒന്നായി തീരുകയാണ് എങ്കിൽ പിന്നെ എവിടെയാ പിതൃക്കൾ, എവിടെയാ പിതൃലോകം? പിന്നെ ശ്രാദ്ധം ഊട്ടുന്നതിന് എന്താണ് അടിസ്ഥാനം എന്നൊരു ചോദ്യം വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണത്. എത്രയോ ദിക്കിൽ വളരെ വ്യക്തമായിട്ട് പറയണു, ജീവാത്മാവും പരമാത്മാവും വ്യത്യാസപ്പെടുത്തുന്നത് ഈ ശരീരമാണ്. ഒരാൾ മരിച്ച ശരീരം പോയല്ലോ. അപ്പം ജീവാത്മാവും പരമാത്മാവും ഒന്നായാൽ ആരെയാ നമ്മൾ പിതൃലോകത്ത് നിന്ന് ആവാഹിക്കണത്? ആരാണ് പിതൃലോകത്തേക്ക് പോകുന്നത്? അതിന് അത്ര വളരെ വ്യക്തമായ ഒരു ഉത്തരമൊന്നും നമുക്കിങ്ങനെയുള്ളതിൽ കിട്ടുന്നില്ല, പറഞ്ഞേക്കാം. പക്ഷേ ചിന്തിച്ചിട്ട് നമുക്ക് ചിലത് എന്ന് എടുക്കാൻ പറ്റും ഇത്രയേ ഉള്ളൂ. അതായത് ശരിക്ക് പറയുകയാണെങ്കിൽ എല്ലാ ശാസ്ത്രവും ശരീരനാശത്തിൽ ജീവാത്മാവ് ഇല്ലാണ്ടാവുന്നു എന്നുള്ളത് തന്നെയാണ് തിരിച്ചു മറിച്ചൊക്കെ നോക്കിയാൽ പറയണത്. അപ്പം സത്യത്തിൽ നമ്മൾ ഈ ശ്രാദ്ധം ഊട്ടുന്നതിന് അർത്ഥമില്ല എന്നാണ് പറയണത്, പറയേണ്ടത്. കാരണം പിതൃക്കൾ എന്നൊന്നില്ല, അങ്ങനെ ഒന്നില്ല. എന്താണ് പിതൃക്കൾ എന്ന് പറഞ്ഞ അർത്ഥം? പിതൃക്കൾ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെ പിതൃക്കൾ എന്ന് പറഞ്ഞാൽ ശരിക്ക് പറയുക വെച്ചാൽ അച്ഛനെയും അമ്മയെയും ചേർത്ത് പ്ലൂരലായിട്ട് പറയണ വാക്കാണ്. അച്ഛൻ അമ്മ എന്ന് വേറെ പറയുന്നതിന് എളുപ്പത്തിൽ വേണ്ടി പിതൃക്കൾ എന്ന് പറയാം. അപ്പം അതിൽ അച്ഛനും അമ്മയും പെടും. ഇനി അഥവാ മുത്തശ്ശന്മാരോ അമ്മാമ്മമാരോ അടക്കം പെടുത്താം. അച്ഛനും അമ്മയാണ് പ്രധാനം. അപ്പം ഈ അച്ഛൻ അമ്മ എന്ന് പറഞ്ഞാൽ അത് ഏത് വരെയുണ്ട്? അത് ഏത് വരെയുണ്ട് ചോദ്യമാണ്. ശരീരം നശിക്കുള്ളല്ലേ ഉള്ളൂ. ഈ ശരീരം നശിച്ചാൽ പിന്നെ എവിടെ അച്ഛൻ, എവിടെ അമ്മ?
ഉണ്ടോ? ഇല്ല, ഇല്ല എന്ന് വളരെ ഉറപ്പാണ്. പക്ഷെ ആ കാര്യത്തിൽ സംശയമൊന്നും വേണ്ട ആർക്കും. ചിത്താഖ്യാനത്തിന് ആത്മാവിനെ വിളിച്ചു വരുത്തിയിട്ട് ഏ ആ ആത്മാവിനെ ശരീരത്തിലേക്ക് കടക്കാൻ വേണ്ടി അച്ഛൻ മകനോട് പറയുകയാണ്. ഇവിടെ മകനാണ് മരിച്ചിരിക്കുന്നത്, അച്ഛനല്ല. അതുകൊണ്ട് കുട്ടി നീ ആ ശരീരത്തിലേക്ക് ഒന്ന് കടക്കൂ എന്ന് പറയുകയാണ്. വളരെ വ്യക്തമായിട്ട് ഭാഗവതത്തിൽ ഷഷ്ഠസ്കന്ധത്തിൽ പറയുന്നൊരു കഥയാണ്, വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്. കസ്യാസ്മി പുത്ര ഇതി, ഞാൻ ആരുടെ പുത്രനാണ്? അച്ഛാന്ന് വിളിക്കണില്ല, വിളിക്കണമെന്നില്ല. അസ്യാസ്മി പുത്ര, ഞാൻ ആരുടെ പുത്രനാണ്? എനിക്കെവിടെയാണ് അച്ഛൻ? എനിക്കെവിടെയാണ് അമ്മ? എത്രയോ ജന്മങ്ങളിൽ ഞാൻ ആരുടെയൊക്കെയോ മകനായി ജനിച്ചിട്ടുണ്ട്, ആരുടെയൊക്കെയോ ഭാര്യയായിട്ടുണ്ട്, ആരുടെയൊക്കെയോ ഭർത്താവായിട്ടുണ്ട്. ആത്മാവിന് അത്തരം രൂപങ്ങൾ അതാത് ശരീരത്തിൽ നിൽക്കുമ്പോൾ മാത്രമേ ഉള്ളൂ, വിട്ട് കഴിഞ്ഞാൽ ഇല്ല. ഇത് തന്നെയാണ് നല്ലപോലെ നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ എത്തുന്നത്. അപ്പോൾ ശാസ്ത്രീയമായിട്ട് ചിന്തിക്കുമ്പോൾ ഈ ശ്രാദ്ധ ഊട്ടലിനോ പിതൃകർമ്മത്തിനോ യാതൊരർത്ഥവുമില്ല. ആ ശരീരത്തെ നമ്മൾ സംസ്കരിക്കുക, അത്രയേ ഉള്ളൂ. ആ ആത്മാവിന് പിന്നെ അവസ്ഥാന്തരങ്ങളൊന്നും ഉണ്ടാവണില്ല. ഒന്നെങ്കിലും അത് വേറെ ജനിക്കും, അല്ലെങ്കിൽ മോക്ഷം കിട്ടും. രണ്ട് മാർഗ്ഗമാണ്, രണ്ട് മാർഗത്തിനെ ഇവിടെ പറയണു. ആ രണ്ട് മാർഗ്ഗമാണെങ്കിലും ശ്രാദ്ധത്തിന് അടിസ്ഥാനമില്ല. രണ്ട് മാർഗ്ഗമേ ഉള്ളൂ, മൂന്നാമതൊരു മാർഗമില്ല. പുനർജനിച്ചാൽ നമ്മൾ കാക്കയ്ക്കോ പൂച്ചയ്ക്കോ ശ്രാദ്ധം ഊട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? മോക്ഷം കിട്ടിയാൽ പിന്നെ അതിന് ശ്രാദ്ധം ഊട്ടേണ്ട കാര്യമുണ്ടോ? മൂന്നാമതൊരു മാർഗം ഇല്ല എന്നായി. മൂന്നാമതൊരു മാർഗം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾ പിതൃസുരഗണയാചി ധാർമ്മികോ യോ ഗൃഹസ്ഥ. സന്യാസിക്ക് ശ്രാദ്ധം ഊട്ടണ്ട, ഗൃഹസ്ഥന് ശ്രാദ്ധം ഊട്ടണം, ഓരോ കൊല്ലവും ഊട്ടണം. വയ്യാണ്ട് വന്നവരെല്ല വയ്യാണ്ടായാലും ഊട്ടണം, നിർബന്ധമാണ്. എന്താ ചെയ്യുക? ഊട്ടിക്കോളൂ, നിങ്ങളങ്ങനെ വിശ്വസിച്ചോളൂ, വയ്യാണ്ടായ കരഞ്ഞോളൂ, ദുഃഖിച്ചോളൂ, ആരപ്പ തടയണം? പക്ഷെ ഇതിന് അടിസ്ഥാനമില്ല. നോ, അത് പറയണു നാരായണീയം ഭാഗവതവും. ഞാനല്ല പറയണത്, കമ്മ്യൂണിസ്റ്റുകാരും അല്ല പറയണത്, നിരീശ്വരവാദികളും അല്ല പറയണത്. ഈശ്വരവാദി അസല് ഒന്നാന്തരം ഈശ്വരവാദിയാണ് പറയണത്, ഒന്നാന്തരം ഈശ്വരവാദിയാണ് പറയണത് വേദവ്യാസൻ. അദ്ദേഹം പറഞ്ഞു പിതൃസുരഗണയാജി ധാർമ്മികോ യോ ഗൃഹസ്ഥ. ഗൃഹസ്ഥന് അച്ഛനമ്മമാരുടെ ശ്രാദ്ധം ഊട്ടണം എന്ന് കരുതി പിതൃലോകത്തിലേക്ക് അയച്ചു എന്ന് സങ്കല്പിച്ച് എല്ലാ കൊല്ലവും പിതൃലോകത്ത് നിന്ന് ആവാഹിച്ച് അസ്മിൻ ദർഭപീഠേ ആവാഹയാമി എന്ന് പറഞ്ഞ് ആവാഹിച്ച് അച്ഛൻ വന്നു എന്ന് തെറ്റിദ്ധരിച്ച് മരിച്ചുപോയ അച്ഛനെ, മരിച്ചുപോയ അച്ഛൻ ദർഭ പുല്ലുപുലിക്ക് ഇങ്ങനെ വരികയാണ്. ആവാഹിച്ചു എന്ന് ചെയ്ത് കഴിഞ്ഞ് അവർ എന്തൊക്കെയോ ചിന്തിക്കണു. അച്ഛൻ്റെ അനുഗ്രഹം കൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ ഇല്ലാത്ത അനുഗ്രഹം ഉണ്ടോ മരിച്ചാൽ കിട്ടണു? ഇല്ല കൂട്ടരെ, ഇതില്ലാത്തതാണ്. സത്യത്തിൽ ഞാൻ നിരീശ്വരവാദിയല്ല, അല്ല ഒന്നാം തരം ഈശ്വരവാദി, കടന്ന ഈശ്വരവാദിയാവുകൊണ്ട് അത് പറയണം. ധാർമ്മികോ യോ ഗൃഹസ്ഥ സച നിപതതി കാലേ ദക്ഷിണാദോപഗാമി. അവർ ഈ ലോകത്തിലെ രണ്ട് തരക്കാരുണ്ട്. ഒന്ന് ദക്ഷിണായനഗാമികളും ഉത്തരായണഗാമികളും. മനസ്സിലാക്കുക, ദക്ഷിണായനഗാമികളാണ് പുനർജന്മം വീണ്ടും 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 ഉണ്ടാക്കി കർമ്മം ചെയ്യുന്നത്. ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, നോക്കിക്കോളൂ, എട്ടാമത്തെ അധ്യായം ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകം. എത്ര കാലേ ത്വനാവൃത്തിം ആവൃത്തിം ശൈവയോഗിന പ്രയാതായാന്തിതം കാലം വക്ഷ്യാമി ഭരതർഷഭ. ഹേ അർജുന, ഈ ജനങ്ങൾ എപ്രകാരം പുനരാവർത്തിയെ ഉണ്ടാക്കുന്നു, എപ്രകാരം പുനരാവർത്തി ഉണ്ടാക്കുന്നില്ല, ഇത് രണ്ടും ഞാൻ പറഞ്ഞു തരാം, രണ്ടും ഞാൻ പറഞ്ഞു തരാം. ഭഗവാനാണ് പറയണത്. അഗ്നിർജ്യോതിരഹശുക്ല ഷൺമാസ ഉത്തരായണം തത്ര പ്രയാത ഗച്ഛന്തി ബ്രഹ്മ ബ്രഹ്മവിദോ ജനാ. അഗ്നി പ്രകാശം പകല് വെളുത്ത പക്ഷം ഉത്തരായണം. ഈ നമ്മൾ പറയുന്ന ആറു മാസം ഉണ്ടല്ലോ, തുലാതോ രാവേറിയിടും, അത് മുതൽ മേടം വരെയുള്ള മാസങ്ങളിലുള്ള ആ സമയത്ത് ദേഹം ഉപേക്ഷിക്കുന്നവർ മുക്തിയെ പ്രാപിക്കുന്നു. ധൂമോ രാത്രി തഥാ കൃഷ്ണ ഷൺമാസ ദക്ഷിണായനം. അവിടെ നിങ്ങളല്ലാത്തതായ ആറ് മാസങ്ങൾ ദക്ഷിണായനങ്ങൾ. തത്ര ചാന്ദ്രമസം ജ്യോതിർ യോഗി പ്രാപ്യ നിവർത്തതേ. നേരത്തെ പറഞ്ഞല്ലോ, അഗ്നി പകൽ വെളുത്ത പക്ഷം പ്രകാശം എന്നൊക്കെ. അതിന് നേരെ തിരിച്ചാണ് പറയുന്നത്. പുക രാത്രി കറുത്ത പക്ഷം ദക്ഷിണായന കാലമായിട്ടുള്ള ആറുമാസം, ഇതൊക്കെ ദക്ഷിണായനാണ്. ആ കാരണ കാലങ്ങളിൽ ദേഹം ഉപേക്ഷിക്കുന്നവർ ചന്ദ്രലോകം മുതലായ സ്വർഗലോകം മുതലായതിൽ കൂടെ പോയി ആ പുണ്യം കഴിയുമ്പോൾ വീണ്ടും ഭൂമിയിൽ ജനിക്കുന്നു. ഇത് ആവർത്തിയുള്ള മാർഗമാണ്, ഇത് ആവർത്തിയുള്ള മാർഗമാണ്. അപ്പോൾ വാസ്തവത്തിൽ എന്താണ് ഉത്തരായണം? ആറ് മാസത്തിൽ മരിച്ചവർക്കൊക്കെ മുക്തി, ആറ് മാസത്തിൽ മരിച്ചവർക്കൊക്കെ നരകം എന്ന് വന്നാൽ ആറ് മാസം യമന് പണി കുറയില്ലേ? ഇന്ദ്രന് പണി ബാക്കി ആറുമാസം ഇങ്ങനെ വിധിച്ചു കൊടുത്തതാണോ? അല്ലേ അല്ല എന്ന് സ്വല്പം ചിന്താശക്തിയുള്ളവർക്ക് ആലോചിച്ചറിയാം എന്താണ് അതിൻ്റെ അർത്ഥം. ഈ ഉത്തരായണവും ദക്ഷിണായനവും എല്ലാം പ്രതീകാത്മകമാണ്.
ഏതൊരാളുടെ മനസ്സ് സദാ ഈശ്വരങ്കൽ വർത്തിച്ച് മായയുമായിട്ട് കെട്ടുപിണഞ്ഞിട്ടില്ലയോ അവന് പന്ത്രണ്ട് മാസവും എല്ലാ സമയവും ഉത്തരായണമാണ്. ഒന്നും കൂടി പറയാം, ഏതൊരാളുടെ മനസ്സ് മായയിൽപ്പെടാതെ സദാ ഈശ്വരനിൽ തന്നെ വർത്തിക്കുന്നുവോ അവന് പന്ത്രണ്ട് മാസവും എല്ലാ സമയവും ഉത്തരായണമാണ്. ഏതൊരാൾ സദാ ഈ ലോകം മാത്രം സത്യമാണ്, എൻ്റെ ഭാര്യ, എൻ്റെ വീട്, എൻ്റെ പുത്രൻ, എൻ്റെ ധനം, എൻ്റെ കൃഷി, ഇത് മാത്രം ചിന്തിക്കുന്നവർക്ക് പന്ത്രണ്ട് മാസവും ദക്ഷിണായനമാണ്. അവർക്ക് ഉത്തരായണം ഇല്ല. എപ്പം മരിച്ചാലും അവർക്ക് പുനരാവൃത്തി ഉണ്ടാവും. എന്താണ് ഉത്തരായണം, എന്താണ് ദക്ഷിണായനം? എന്നാൽ ആറ് മാസം ഉത്തരായണം, ആറ് മാസം ദക്ഷിണായനം, അങ്ങനെ ഒരു സംഗതി സൂര്യനെ സംബന്ധിച്ച് പ്രകൃതി പ്ര അങ്ങനെ ഉണ്ട് എന്ന് മാത്രം. അത് പ്രകൃതിയിലുണ്ടാവുന്ന ഒരു പ്രതിഭാസമാണ്. അത് ആ ആറ് മാസത്തിൽ മരിച്ചവർക്കൊക്കെ മുക്തി എന്നല്ല. അപ്പോൾ ഉത്തരായണ കാലത്ത് ഒരാൾ മരിച്ചാൽ നമ്മൾ അയാളെ ഭാഗ്യവാൻ എന്ന് പറയുന്നത് ഏത് ന്യായപ്രകാരമാണ്? കാലം നമ്മൾ നോക്കുമ്പോൾ മരിച്ച മരിക്കാൻ ഉത്തരായണമാണ് നല്ലത്. കാലം എന്ന് പറഞ്ഞത് ഫുള്ളല്ല കേട്ടോ. ഏത് കാലത്ത് മരിക്കണം എന്ന് ചോദിച്ചാൽ ഉത്തരായണ കാലത്ത് മരിക്കണം എന്ന് പറയാം. പക്ഷെ അതുകൊണ്ട് മുഴുവനാവുന്നില്ല. വൺ ഓഫ് the ആണ് ഈ കാലം. ഒരു കാര്യം ചെയ്യുക, സദാ ദുഷ്ടപ്രവൃത്തികൾ ചെയ്തിട്ട് ദൈവൻ്റെ ദേവസ്വവും ബ്രഹ്മസ്വവും മോഷ്ടിക്കുന്ന ഇപ്പോൾ ഭരണാധികാരികളുണ്ടല്ലോ, ഈ തുലാമാസം മുതൽക്കുള്ള സമയത്ത് ദക്ഷിണായനത്തിൽ മരിച്ചാൽ മുക്തി കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഒറ്റ ചോദ്യം. അവർ മരിച്ചിരിക്കണ ഉത്തരായണ കാലത്താണ്. കിട്ടില്ല, ഒരു സംശയവും വേണ്ട, കിട്ടില്ല. ഭാഗവതത്തിലെ കഥ പറഞ്ഞും കൊണ്ടിരിക്കുമ്പോൾ ഒരാൾ ദക്ഷിണായനത്തിൽ മരിച്ചാൽ അയാൾക്ക് മുക്തി കിട്ടും എന്ന് നമുക്ക് വിശ്വസിച്ചൂടെ? ഭാഗവതത്തിൽ വിശ്വാസമുള്ളവർക്കൊക്കെ വിശ്വസിക്കാം. അയാൾ ഏത് കാലത്ത് മരിച്ചാലും അയാൾക്ക് മുക്തിയാണ്. എന്താ കാരണം? ഭഗവാന്റെ കഥ പറയുമ്പോഴാണ് പ്രാണൻ പോയിരിക്കണം. ഇതല്ലേ നോക്കേണ്ടത്? എന്തീ കാലം? ഇതൊക്കെ നമ്മുടെ അജ്ഞാനം കൊണ്ട് നമ്മൾ സൃഷ്ടിച്ചെടുക്കുന്നതാണ്. ഉത്തരായണ കാലത്ത് മരിച്ചാൽ മുക്തി, വൈകുണ്ഠ ഏകാദശി ദിവസം മരിച്ചാൽ മുക്തി. ജീവിതം മുഴുവൻ ദുഷ്ടത്തരം ചെയ്തിട്ട് ഏത് ഏകാദശി ദിവസം മരിച്ചാലും അയാൾക്ക് മുക്തി കിട്ടുമോ? കിട്ടില്ല. ഉത്തരം വളരെ വ്യക്തമാണ്. അപ്പം കാലം എന്ന് പറയുന്നത് മരിക്കാൻ നല്ലത് ഉത്തരായണമാണ്, അത്രയേ ഉള്ളൂ. അത് കാലം എന്ന് പറഞ്ഞാൽ ഒരു ഫാക്ടർ മാത്രമാണ്. അനേകം സംഗതികൾ ഒത്തുചേരാനുണ്ട് മുക്തിക്ക്. ഒന്നും രണ്ടൊന്നുമല്ല. നമ്മുടെ മനസ്സെപ്പോഴും ഈശ്വരങ്കലാവണം. അത് എളുപ്പമുള്ളൊരു കാര്യമൊന്നുമല്ല.
അപ്പം കാലത്തിനെ പറയുമ്പോൾ നല്ലതാണ്, പ്രവൃത്തിയെ പറയുമ്പോൾ ഏകാശി നല്ലതാണ്. ഏത് ദിവസം മരിക്കാനാണ് നല്ലത്? വൈകുണ്ഠ ഏകാദശി ദിവസം മരിക്കുകയാണ് നല്ലത്, സംശയമൊന്നുമില്ല. അത് മാത്രം പോരാന്നാ പറഞ്ഞത്. അതിനൊന്നും ഒരു അർത്ഥമില്ല എന്ന് പറഞ്ഞ് നിഷേധിക്കുകയല്ല. അതൊക്കെ ഓരോ ഘടകം മാത്രമാണ്. അനവധി ഘടകങ്ങൾ ചേർന്നതാണ് ആത്മീയാണെങ്കിലും ജീവിതമാണെങ്കിലും പ്രപഞ്ചമാണെങ്കിലും. ഒന്നിൽ മാത്രം നിൽക്കുന്നതല്ല. ഏകാ ഞാൻ ഏകാശി മുടങ്ങാതെ നോൽക്കാറുണ്ട്, നല്ല വളരെ നല്ലത്, വളരെ നല്ലത്. അതുകൊണ്ട് നിങ്ങൾക്ക് മുക്തി അവിടെ റിസർവ് ചെയ്തു ടിക്കറ്റ് എന്ന് കരുതരുത്. അത് മാത്രം പോരാ, പോരാ. അവിടെയാണ് ഉത്തരായണം മാത്രം പോരാ മരിക്കാൻ മോക്ഷത്തിന്. വൺ ഓഫ് the കാലത്തിനെ പറ്റി പറയുമ്പോൾ ശരിയാണ്. ഇവിടെ ശുക്ലകൃഷ്ണേ ഗതി ഹ്യേതേ ജഗതേ ജഗത ശാശ്വതേ മതേ ഏകയായ അനാവൃത്തിയും അന്യ ആവർത്തതേ പുനഃ. ദക്ഷിണായന കാലത്ത് എന്ന് പറയുന്ന സംഗതികളും പൊതുവേ ശരിയല്ലാത്ത കാര്യങ്ങൾ ചെയ്യുകയും മായയോട് ബന്ധപ്പെടുകയും പ്രപഞ്ചത്തോട് കെട്ടുപെട്ടുള്ള മനസ്സും ഏ പിതൃക്കളെ യജിക്കുക. അവർക്കറിയാം അവിടെ ഒരു ഒരു കാര്യമുണ്ട്. സത്യമായിട്ടുള്ളതാണ് പിതൃക്കൾ എന്ന് വിചാരിക്കുന്നു, പിതൃക്കളെ ആവാഹിക്കുന്നു, അത് തന്നെയാണ് ശ്രേയസ് എന്ന് കരുതുന്നു. അങ്ങനെയുള്ളവർ ചിലപ്പോൾ യക്ഷരക്ഷാംസികളെയും ആരാധിക്കും. യക്ഷസ രക്ഷസുകൾ, കുട്ടിച്ചാത്തൻ, മറ്റ് തരത്തിലുള്ള നീ ഉപാസനകൾ, സാത്വികമായിട്ട് ഇവിടെ പറയാത്ത ഉപാസനകൾ, അതൊക്കെ ചെയ്താൽ ആവർത്തതേ പുനഃ, അവരാവർത്തിച്ച് വീണ്ടും ലോകത്തിൽ വരുന്നു. അതുകൊണ്ട് ചില ഗുണങ്ങളൊക്കെ കണ്ടു എന്ന് വരും, പക്ഷെ അവർക്ക് മുക്തിയില്ല. നാരായണീയത്തിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഏത് ദേവനെ ആരാധിക്കണം, മുക്തിയുള്ള ഭഗവ ആരാധിക്കണം എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. കാരുണ്യ കാമമന്യം ദദതി ഖലു പരേ, മറ്റു ദേവന്മാർ നിങ്ങൾ ചോദിച്ചത് ചിലപ്പോൾ തന്നെന്നിരിക്കും, മുക്തി തരാൻ അവർക്ക് കഴിവില്ല ഗുരുവായൂരപ്പ, അത് അങ്ങേക്കെന്നെ അതിൻ്റെ അധികാരം. കാരുണ്യ കാമമന്യം ദദതി ഖലു പരേ ആത്മദത്തം വിശേഷാത്. അവനവനെ തന്നെ ചേർക്കുന്നത് ആരേ ഉള്ളൂ? മുകുന്ദൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ ഒരു പ്രശ്നം, ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ് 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 വന്നിട്ട് അച്ഛൻ മരിച്ച ശാത്തോട്ടുണ്ടോ എന്നാണോ പറഞ്ഞു വരുന്നത്? അല്ല, ഞാനത് പറയില്ല. അത് സമൂഹത്തിൽ ജീവിക്കുമ്പോൾ അവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് എല്ലാവരും ചെയ്യണ കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ധിക്കാരികളാവും. നാലക്ഷരം പഠിച്ചപ്പോഴേക്കും അവൻ ധിക്കാരിയായി, നാരായണീയം വായിച്ചപ്പോഴേക്കും അവൻ അച്ഛന് ശാത്തം കൂടി ഊട്ടാത്തവനായി എന്ന് ജനങ്ങളെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? എല്ലാവരും ചെയ്യുന്നത് ശരിക്ക് ചെയ്യണം. അത് അതിനു വേണ്ടി മാത്രമാണ്.
ചെയ്യാണ്ടിരിക്കാൻ പാടില്ല. കാരണം നമ്മൾ സമൂഹ മനുഷ്യൻ സാമൂഹ്യ ജീവിയാണ്. അപ്പം ഈ ലോകം എന്താണ് ശരി എന്ന് പറയുന്നതാവും പലപ്പോഴും ശരി. ശരിയാവണം എന്നില്ല ശരി, മനസ്സിലാവണല്ലോ പറയണത്. യഥാർത്ഥ ശരിയാവണം എന്നില്ല ചിലപ്പോൾ ശരി. അവരെന്ത് പറയുന്നോ അതായിരിക്കണം ശരി എന്നാണ് ഈ ലോകത്തിൻ്റെ ഒരു രീതി. അങ്ങനെയാണ്. അതിനുവേണ്ടി നമ്മൾ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നമുക്ക് സമൂഹത്തിൽ നിലനിൽക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരും, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് സമൂഹമായിട്ട് യോജിച്ച് പോകുന്നത് തന്നെയാണ് നല്ലത്. ഒരു ആത്മീയ മാതി അങ്ങനെ പറയാവൂ, പറഞ്ഞു കൊടുക്കാവൂ, ചിന്തിക്കാവൂ, തിരിച്ചു പാടില്ല. ഒരു വിപ്ലവകാരിക്ക് ചേർന്നതാണ് മറ്റതൊക്കെ. നമ്മൾ വിപ്ലവകാരിയല്ല, ഒരു തരത്തിലും അല്ല. അപ്പം അതുകൊണ്ട് എല്ലാവരും ചെയ്യുന്നത് നിഷേധിക്കാതെ നമ്മളൊരു നിഷേധിയായിട്ട് മാറാതിരിക്കാൻ എല്ലാതും ചെയ്യേണ്ടത് ചെയ്യണം. പക്ഷെ ഇതൊക്കെ തന്നെ സത്യമുള്ളൂ എന്ന് ചിന്തിക്കരുത്. മരിച്ചു കഴിഞ്ഞാൽ ജീവൻ ഒന്നെങ്കിലോ മുക്തി പ്രാപിക്കണു, അല്ലെങ്കിൽ പുനർജന്മ. രണ്ട് മാർഗമാണ് ഇവിടെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. രണ്ട് മാർഗമേ ഉള്ളൂ. ഈ രണ്ടായാലും പിതൃകർമ്മത്തിന് വലിയ അടിസ്ഥാനമൊന്നുമില്ല. അപ്പം നമ്മളത് അഥവാ ഏതെങ്കിലും കാരണവശാൽ ചെയ്യാൻ പറ്റാണ്ടിരിക്കുക, ഒരു വർഷം മുടങ്ങുക, അല്ലെങ്കിൽ അതിനാണ് ഞാൻ ഇതൊക്കെ പറയണത്. ഒരു കാരണവശാൽ നമുക്കത് ചെയ്യാൻ പറ്റാതെ ഇരുന്നു എന്ന് വരിക, അങ്ങനെയായാൽ മാർത്തടിക്കാനൊന്നും പോണ്ട. അതിനുശേഷം വന്നിട്ടുള്ള ദുഷ് ദുഷ് എന്താ ചീത്ത ഫലങ്ങളും അതിൻ്റെയാണ് എന്ന് വ്യാഖ്യാനിക്കാനൊന്നും പോണ്ട. അതിനെന്താണ് പരിഹാരം നോക്കി ജ്യോത്സ്യനെ കാണാൻ പോണ്ട. മുടങ്ങിയാൽ മുടങ്ങി, അത്ര തന്നെ. അടുത്ത ദിവസം ചെയ്യുക, അടുത്ത നാളിന് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇതിനത്ര പ്രാധാന്യമേ ഉള്ളൂ എന്നാണ് നമുക്ക് നോക്കി വരുമ്പോൾ ശരിക്കും മനസ്സിലാവണത്. ഇവിടെ പറയണം, മൈ നിഹിത മകാമം കർമ്മദൂത പദാർത്ഥം. ശാസ്ത്രത്തിന് പൂച്ചയെ കവത്തിയ കഥ കേട്ടിട്ടുണ്ടാവും. മകൻ പൂച്ച എല്ലാ ഒരുക്കങ്ങളുമായി പൂച്ചയെ കിട്ടിയിട്ടില്ല. ഏ അതെന്താ? അച്ഛൻ പൂച്ചയെ കവത്തിന് കണ്ടിട്ടുണ്ട്. പൂച്ചയില്ലെങ്കിൽ ശാരദ കൂട്ടാൻ പറ്റുമോ? പൂച്ച അപകടം ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അതിനെ കവുത്തിയതാണ്. അത് ശാസ്ത്രത്തിൻ്റെ ചടങ്ങല്ല. അങ്ങനെ പ്രാധാന്യം കൊടുക്കേണ്ട കാര്യമില്ല എന്നർത്ഥം, അത്രയേ ഉള്ളൂ. നമുക്ക് കഴിയണ വിധം അത് അനുഷ്ഠിച്ചോളൂ, കുഴപ്പമൊന്നുമില്ല. മരിച്ചു പോയിട്ടുള്ള ഒരാൾക്ക് നമ്മളെ അനുഗ്രഹിക്കാനൊന്നും സാധിക്കില്ല, ശപിക്കാനും കഴിയില്ല, ഒന്നും കഴിയില്ല. നിഗ്രഹ അനുഗ്രഹ ശക്തി ഈശ്വരന് മാത്രമേ ഈ ലോകത്തിലുള്ളൂ. പിന്നെ മഹാത്മാക്കൾക്കും ഉണ്ടാവും, അത് ജീവിച്ചിരിക്കുമ്പോൾ ഉണ്ടാവും. അവരുടെ മനസ്സ് വേദനിപ്പിച്ച പണി കിട്ടും, ഉറപ്പാ. അമ്മയുടെ അമ്മയെ വേദനിപ്പിച്ചാലും ഉണ്ട്, അമ്മയെ അച്ഛനെ വേദനിപ്പിച്ചാലും ഉണ്ട്, ഒക്കെ പണി കിട്ടും. ചിലപ്പോൾ എന്നാവില്ല എന്നേ ഉള്ളൂ.
അത് ജീവിച്ചിരിക്കുമ്പോൾ. മരിച്ചതിന് ശേഷം അങ്ങനെയുള്ള വലിയൊരു ഇതൊന്നുമില്ല. അപ്പം എന്താണ് വേണ്ടത്? മൈ നിഹിതമകാമം, ഒന്നും തന്നെ ആഗ്രഹിക്കാത്ത ഭക്തി ഉണ്ടാവുക. കർമ്മതൂതക് പദാർത്ഥം, അതാണ് അമ്മേ യഥാർത്ഥ ഭക്തി എന്നാണ് കപില വാസുദേവൻ അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അകാമമായിട്ടുള്ള ശ്രാദ്ധം എന്ന് പറഞ്ഞാൽ സകാമമാണ്, സംശയിക്കൊന്നും വേണ്ട. അച്ഛൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് ലൗകിക ജീവിതം നന്നാവണം എന്നുള്ള സകാമ മാർഗത്തിലാണ് അതിനെ പെടുത്തിയിരിക്കുന്നത്. അത്തരം ഉപാസനകൾ, പിതൃക്കളെ ഉപാസിക്കുക സകാമമാണ്. സകാമ ഉപാസന, നിഷ്കാമ ഉപാസന രണ്ടെണ്ണം ഉണ്ടല്ലോ, തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ ഈ ലോകത്തിൽ യാഗങ്ങൾ ചെയ്യുക, മറ്റ് കർമ്മങ്ങൾ ചെയ്യുക, ബാക്കി സംഗതികൾ അനുഷ്ഠിക്കുക, നല്ല ജീവിതം വേണമെന്ന് വിചാരിക്കുക, ധനം ഉണ്ടാവണം, ഇത് മാത്രമല്ലല്ലോ ജീവിതം എന്നേ. ഇതൊക്കെ ഇവിടെ ഇട്ട് പോകേണ്ടതാണ്. അതിലപ്പുറത്തേക്ക് ചില കാര്യങ്ങൾ നമുക്ക് ഉണ്ട്. അത് പുനർജന്മമില്ലാതിരിക്കലാണ്. ഏകയായ അനാവൃത്തി അന്യ ആവർത്തതേ പുനഃ. ആ അത് കൂടെ ഈ ശ്രേയസ് ഉണ്ടാവുമ്പോൾ നമുക്ക് ബന്ധമുണ്ടാവും. ശ്രേയസ് ഉണ്ടായാൽ തീർച്ചയായിട്ടും അവർക്ക് പുനരാവൃത്തി ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയുള്ള നിരന്തര പരിശ്രമത്തിൻ്റെ ഭാഗമായി ഇത്തരം കർമ്മങ്ങളുടെ പിന്നാലെ ഓടണ്ട. പ്രഹ്ലാദൻ തൻ്റെ ഉപദേശത്തിൽ പറഞ്ഞിരിക്കണു, തൽ പ്രയാസോ ന കർത്തവ്യോ. ഈ ലോകസുഖത്തിന് വേണ്ടിയിട്ട് വല്ലാതെ കിണഞ്ഞ് പരിശ്രമിക്കണ്ട, വല്ലാതെ കിണയണ്ട. കിട്ടിയതായി എന്ന് വിചാരിച്ചൊക്കെ അങ്ങോട്ട് പോവുക. ഏത് ചെയ്താലാണ് ധനം ഉണ്ടാവുക, ഏത് ചെയ്താലാണ് വീടുണ്ടാവുക, ഏത് ചെയ്താലാണ് സന്താനം ഉണ്ടാവുക, ഇതിൻ്റെ പിന്നാലെ വല്ലാതെ പോണ്ട. തൽ പ്രയാസോ ന കർത്തവ്യോ. പ്രഹ്ലാദൻ പറഞ്ഞ വാക്കാണ്, അതിന് പ്രയാസപ്പെട്ട് നമ്മുടെ ജീവിതം തൊലയ്ക്കണ്ട, കിട്ടിയതായിക്കോട്ടെ എന്ന് വിചാരിക്കണം. എന്നാലേ പുനരാവർത്തി ഇല്ലാത്ത അവസ്ഥയിലേക്ക് നമ്മൾ എത്തുള്ളൂ. അതുകൊണ്ട് പിതൃസുരഗണയാജി, പിതൃക്കൾക്ക് യജിക്കുക, മറ്റ് യാഗങ്ങൾ ചെയ്യുക, പ്രകാരത്തിൽ ചെയ്ത് ധാർമ്മിക വൃത്തിയാണ് എന്ന് അഭിമാനിക്കുന്ന ഗൃഹസ്ഥൻ എന്ത് ചെയ്യുന്നു? നി നിപതതി കാലേ ദക്ഷിണാദോപഗാമി, ദക്ഷിണായന മാർഗം എന്നാണ് ഇതിനെ പറയുന്നത്. അതാണ് പറഞ്ഞത് ദക്ഷിണായനം എന്ന് പറഞ്ഞാൽ ആറു മാസം മാത്രമല്ല, അതൊരു മാർഗമാണ് ആത്മീയത്തിൽ. ദക്ഷിണാദോപഗാമി എന്ന് പറഞ്ഞാൽ ദക്ഷിണായന മാർഗം അവലംബിക്കുന്നവർ. It is not six months, six months മാത്രമല്ല അത്, അത് കർമ്മത്തിൻ്റെ പ്രത്യേകത കൊണ്ട് അങ്ങനെ പറയാം. ആ ദക്ഷിണായന മാർഗത്തെ അവലംബിക്കുന്നവർ പുനർജന്മത്തെ പ്രാപിക്കുന്നു, അല്ലാണ്ട് ആറു മാസത്തിൽ മരിച്ചവർ അല്ല.
ഇപ്പം ഏതാണ് പുനരാവർത്തി ഇല്ലാത്ത? മയി നിഹിതം അകാമം, അവിടെയാണ് അകാമം. സന്താനം ഉണ്ടാവാനോ വീടുണ്ടാവാനോ ധനം ഉണ്ടാവാനോ ആരോഗ്യം ഒന്നുമല്ല ഞാൻ ഈശ്വരനെ ഭജിക്കണത്. ഈശ്വരനെ കിട്ടാൻ വേണ്ടിയിട്ട് ഈശ്വരനെ ഭജിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് മാത്രം. അവൻ പുനരാവൃത്തിയെ പ്രാപിക്കുന്നില്ല. അതാണ് പരാഭക്തി എന്ന് പറയുന്നത്. മറ്റേത് അപരാഭക്തി പരാഭക്തി രണ്ടുണ്ട്. അപരാഭക്തി ഈ ലോകത്തിലേക്ക് വേണ്ടിയിട്ടാണ്, പരാഭക്തി ഒരിക്കലും ഈ ലോകത്തിലേക്ക് വേണ്ടിയിട്ടുള്ളതല്ല. ഇവിടുന്ന് വിട്ടാൽ ഇവിടേക്ക് വരണ്ടാത്തതാണ്. അതുകൊണ്ട് സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ എല്ലാവരും ചെയ്യുന്നത് ചെയ്യണം എന്നിൽ കവിഞ്ഞ് ഈ പിതൃകർമ്മത്തിന് അമിത പ്രാധാന്യം കൊടുക്കേണ്ടതില്ല. എന്ത് കഷ്ടം വന്നാലും അത് പിതൃശാപമാണ്, പിതൃതാപമാണ് എന്ന് പറഞ്ഞ ജ്യോത്സ്യൻ്റെ പിന്നാലെ പോയി അതിന് എത്രയോ ചെലവ്, ധനച്ചെലവ് വരുത്തിയിട്ട് പരിഹാരം ചെയ്യാൻ പോകേണ്ട പോകണ്ട എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് പരാഭക്തി ഉണ്ടാക്കുക. നമുക്കൊന്ന് ഇനി ഇവിടെ ജനിക്കാണ്ടിരിക്കാൻ സാധിക്കണം. അതിനൊരു ലക്ഷ്യം വെക്കുന്നവനെ യഥാർത്ഥ പുരോഗതി ഈ ജന്മത്തിലും ഉണ്ടാവുള്ളൂ. അത് ഈ ജന്മത്തിലെ പുരോഗതി അതിൻ്റെ കൂടെ തന്നെ വന്നോളും. അതിന് വേണ്ടി നമ്മൾ പരിശ്രമിക്കൊന്നും വേണ്ട. അത് താൽക്കാലിക ലക്ഷ്യം മാത്രമാണ് ഈ ജന്മത്തിൽ. ഇപ്പം നമ്മൾ വണ്ടിയിൽ യാത്ര ചെയ്യണം, മഴ വരുമ്പോൾ നമ്മൾ ഷട്ടർ ഇടും, ഉള്ളിലേക്ക് വെള്ളമാവരുത്, സീറ്റിലെന്തെങ്കിലും കൊണ്ട് തട്ടിക്കളഞ്ഞ് വൃത്തിയാക്കും, ഇല്ലേ? എല്ലാം ചെയ്യും. ആ സീറ്റിനെ സ്നേഹിക്കുന്നത് ഏതുവരെ മാത്രമാണ്? ഇറങ്ങണവരേക്ക് മാത്രമല്ലേ. മഴയുടെ ഉള്ള പ്രൊട്ടക്ഷൻ ആയാലും വല്ലതും അവശിഷ്ടങ്ങൾ അതിനെ തട്ടിക്കളയുന്നതും തുടച്ച് വൃത്തിയാക്കുന്നതും ടവലുകൊണ്ട് തുടയ്ക്കുന്നതും ഒക്കെ വണ്ടി ഇറങ്ങണവരേക്കേ ഉള്ളൂ. വണ്ടി ഇറങ്ങി ആ സീറ്റിനോട് നമുക്ക് വല്ല ബന്ധമുണ്ടോ? ഇതുപോലെ തന്നെയുള്ളൂ ഈ ജീവിതത്തിനോട് എന്ന് കാണണം, അറിയണം, ചിന്തിക്കണം, അണ്ടർലൈൻ ചെയ്യണം. അതൊക്കെ ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല. അതുവരേക്കേ ഉള്ളൂ എന്ന ബോധം നമുക്കുണ്ടാവണം. അത്രയും. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.